അങ്ങനെ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നും ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗ് ആകുമ്പോൾ അതൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ വീഡിയോസ് തന്നെയായിരിക്കുമല്ലോ കണ്ടിന്യൂസ് വന്നുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയുടെ സ്റ്റാർട്ട് ചെയ്യാം. ഇന്നെനിക്ക് ഞാൻ പഠിക്കുന്ന കോളേജിൽ എനിക്കൊരു അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് പോയേക്കുമായിരുന്നു കേട്ടോ. രാവിലെ തന്നെ പോയി. ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ തനിയെ പഠിച്ച് വരുന്നൊക്കെ ഉള്ളൂ. തന്നെ പോകാറൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ട് അറിയില്ല. കോളേജിൽ വന്ന് പോകാനൊക്കെ അറിയാം കേട്ടോ, അല്ലാതെ എനിക്ക് ഒരുപാട് ദൂരത്തൊന്നും പോകാനറിയില്ല. ഞാൻ വന്നിട്ട് എനിക്ക് ഫസ്റ്റ് മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു. കോട്ട വരെ പറന്നു പോകുന്ന രീതിയിലുള്ള കാറ്റ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര കാറ്റായിരുന്നു. കുട തിരിച്ച് വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. തണുത്തിട്ട് കൈയും കാലും വിറച്ചിട്ട് പാടില്ലായിരുന്നു, അത്ര തണുപ്പായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു മഞ്ഞ് ആ ഒരു വിൻ്റർ ടൈമിൻ്റെ സമയത്ത് ഇതുപോലെ അടുത്ത് മഴയും കൂടി പെയ്യുമ്പോൾ ഭയങ്കര തണുപ്പാണ്. മഴ പെയ്യുമ്പോഴാണ് എനിക്ക് തണുപ്പ് കൂടുതലായിട്ട് ഫീൽ ചെയ്തത്. എങ്ങനെയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ ആദ്യമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് അത്രയാണ് കേട്ടോ അറിയുള്ളൂ. പിന്നെ വെള്ളമൊക്കെ നല്ല കിടിലനായിട്ട് ഇതിൽ കൂടെ ഒഴുകുണ്ടായിരുന്നു. എൻ്റെ ഷൂവും സോക്സും ഒക്കെ നന്നായിട്ട് നനഞ്ഞ് കുതിർന്ന് ആകെ കാലും നനഞ്ഞു കഴിഞ്ഞപ്പോൾ ഭയങ്കര തണുപ്പായിരുന്നു. കാരണം നമ്മൾ സോക്സ് ഇട്ട് നമ്മളൊരു വാം അവിടെ ആ ഒരു കാലിന് കിട്ടുമ്പോൾ തന്നെ നമുക്ക് കുറച്ചൊരു ചൂട് കിട്ടുമല്ലോ. പക്ഷേ അതോടെ നനഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ആകെ ഇല്ലാണ്ടായിപ്പോയി. കോളേജിലെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ചിക്കൻ മേടിക്കാമെന്ന് വിചാരിച്ച് ഇവിടെ വന്നതാണ് കേട്ടോ. മീറ്റ് കിണ്ടത്തിലാണ് വന്നത്. ഞാൻ മുജീബിയാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ അടുത്തുള്ളൊരു ഷോപ്പാണ്. കുറേ പേര് കമൻറ്റ് ഇട്ടു കേട്ടോ, ഇവിടെയുള്ളവർ ഇവിടെയുള്ള പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ജീവിക്കുന്നവർക്ക് കുഞ്ഞാറ്റയുടെ ഈ കൊച്ചിൻ്റെ വീഡിയോ കാണുമ്പോൾ കളിയാക്കാനാ തോന്നുന്നേ, ചിരി വരുന്നുണ്ടെന്ന്. പക്ഷെ ഞാനിവിടെ ഫസ്റ്റ് ടൈം അല്ലേ, ചേച്ചിയും ചേട്ടനും ഒക്കെ പത്ത് പന്ത്രണ്ട് വർഷമായിരുന്നുണ്ടെങ്കിലും ഞാനിവിടെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് എൻ്റേതായ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. നാട്ടിലായിരുന്നപ്പോഴും ഞാൻ അങ്ങനെ തന്നെയായിരുന്നു. എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, ചിക്കൻ മേടിച്ചപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലെഗ് പീസ് മാത്രമായിട്ട് മേടിച്ചു. നാട്ടിലൊക്കെ നമ്മുടെ ചിക്കൻ്റെ കാലിന് ഭയങ്കര ടേസ്റ്റല്ലേ. ഇവിടുത്തെ ചിക്കൻ എങ്ങനെയൊക്കെ കറി വെച്ചിട്ട് എനിക്കങ്ങ് ടേസ്റ്റ് ഇങ്ങോട്ട് ആവണില്ല. എന്താ അതിൻ്റെ എന്താ പ്രശ്നം പറ്റിയെന്ന് അറിഞ്ഞൂടാ. ഞാൻ എന്നിട്ട് ഇത്തവണ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി മേടിച്ചു കേട്ടോ, എന്തെങ്കിലും ഒന്ന് സെറ്റപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ അടുത്ത് കുറേ പേര് കമൻ്റ് ഇട്ട് ചേച്ചിമാർ പറഞ്ഞു തന്നായിരുന്നു കേട്ടോ, ഈ ചിക്കൻ്റെ കാല് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ടാവില്ല, അതായത് ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന്. അതിന് ശേഷമാണ് ഞാൻ ആ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കിയത്. ഞാനിവിടെ ചോറുണ്ടല്ലോ, ഞാനെന്നല്ല ഇവിടെയുള്ള മിക്കവരും തന്നെ ചോറിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒരു പാത്രത്തിലെടുത്ത് അടച്ചു വെക്കും. എന്നിട്ട് നമ്മൾ ഓരോ ദിവസം ഇച്ചിരി ഇച്ചിരി ആവശ്യമുള്ള സമയത്ത് എടുത്തിട്ട് ഓവനിൽ വെച്ച് ചൂടാക്കിയിട്ട് കഴിക്കും. അങ്ങനെയാണ് ഇവിടെ ചോറ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യം ഇത് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ഇത് തന്നെ നടക്കത്തുള്ളൂ എന്ന്. അതുകൊണ്ട് ഞാനും ഇങ്ങനെയാക്കി. ചോറും എടുക്കും, അതുപോലെ തന്നെ കറി എടുക്കും, എന്നിട്ട് ഓവനിലോട്ട് വെക്കും, ചൂടാക്കും, കഴിക്കും. ഇത് തന്നെ പരിപാടിയായിരുന്നു. അപ്പോൾ ഇതുപോലെ ചോറെടുക്കും. നമുക്ക് ആവശ്യത്തിനുള്ള ചോറ് മാത്രം എടുക്കും. അപ്പോൾ ഞാനൊരു ഈ ഒരു പാത്രം നിറഞ്ഞ് നിൽക്കാൻ പാകത്തിന് ചോറുണ്ടാക്കി വെക്കുകയുള്ളൂ. ഒരു രണ്ട് ദിവസത്തേക്ക്, രണ്ടര രണ്ട് ദിവസം രണ്ടര ദിവസത്തേക്ക് കൂടിപ്പോയാൽ മൂന്ന് ദിവസത്തേക്ക് കിട്ടും. ചില സമയത്ത് എപ്പോഴും നമ്മൾ ചോറൊന്നും തിന്നത്തില്ലല്ലോ, അതുകൊണ്ട്. അതുപോലെ തന്നെ ചിക്കൻ്റെ കാല് മാത്രമായിട്ട് മേടിക്കുന്ന പരിപാടി ഞാൻ നിർത്തി. എന്തായാലും ഞാൻ എടുത്തു വറക്കാമെന്ന് വിചാരിച്ചു. രണ്ടെണ്ണം എടുത്ത് വറക്കാം, ചോറും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചാണ്. ഇവിടെ എല്ലാവരും പല സമയത്താണ് കുക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓരോ സമയത്തും കുക്ക് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എല്ലാവർക്കും ഒരുമിച്ച് കുക്ക് ചെയ്തതെന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ എല്ലായിടത്തും എനിക്ക് തോന്നുന്നു ഇതുപോലെ തന്നെയാണ്, സെപ്പറേറ്റ് സെപ്പറേറ്റ് കുക്കിംഗ് ആണ്.
കാരണം പല സമയത്തും പലവർക്കും പല ടൈമിലൊക്കെ ആയിരിക്കും ഷിഫ്റ്റ് കഴിഞ്ഞ് വരുന്നത് എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് ഈ വീഡിയോ എടുത്ത ദിവസം വേറെ ദിവസമായതുകൊണ്ടും ഈ ചിക്കൻ വായിൽ വെക്കാൻ എനിക്ക് അത്ര വലിയ ഇഷ്ടവും ആ ഒരു ടേസ്റ്റും വരില്ല എന്ന് അറിഞ്ഞത് ഈ എഡിറ്റ് ചെയ്യണ ദിവസമായതുകൊണ്ടും ഞാനിതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അന്ന് വീഡിയോ എടുക്കണ സമയത്ത് ഞാൻ ജിഞ്ചർ ഗാർലിക്കൊക്കെ പേസ്റ്റൊക്കെ തേച്ചൊക്കെ ട്രൈ ചെയ്ത് നോക്കി, എങ്ങനെയൊക്കെ ചെയ്തിട്ടും ഒന്നും ശരിയാവണ്ടായിരുന്നില്ല. എൻ്റെ അടുത്തൊരാൾ പറഞ്ഞു, സവാള ഒന്ന് മാറ്റി നോക്ക്, അപ്പം ശരിയാവും, വെള്ള സവാളയല്ല ചുമന്ന സവാള യൂസ് ചെയ്ത് നോക്ക്. എന്നിട്ട് ശരിയായില്ല. ചിക്കൻ്റെ കുഴപ്പമായിരുന്നു, വേറെ ഒരു കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ വറക്കാൻ വേണ്ടിയിട്ട് എടുത്തു. ഇനിയിപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്യുന്നില്ല, പുതിയ പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് കഴിക്കേണ്ടി വരും. രാവിലെ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ക്യാബേജ് ഒലത്തിയതൊക്കെ കഴിച്ചുകൊണ്ട് ചോറും ഉണ്ട്, അങ്ങനെ ഉണ്ട് കേട്ടോ. ഈ എരിവൊക്കെ വരുമ്പോൾ ഒരുപാട്, ഒന്നാമത് എൻ്റെ മുളക് പൊടിക്ക് നല്ല എരിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് എരിവ് ഒരുപാട് വരുമ്പോൾ നമുക്ക് വയറ്റിന് ഭയങ്കര വേദന വരുന്നുണ്ടായിരുന്നു എനിക്ക്. അത് മാത്രം എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വേറെ എന്താ നമുക്ക് സഹിക്കാം, വയറുവേദന, പല്ലുവേദന, ആ എല്ലാം ഒരു വേദനയും സഹിക്കാൻ പറ്റില്ല. ഓരോ വേദനയ്ക്കും അതിൻ്റേതായ വേദനകളൊക്കെ ഉണ്ടല്ലോ. ചിക്കൻ തേ മഞ്ഞപ്പൊടി മുളക് പൊടിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഉപ്പും ഒക്കെ ഇട്ട് നന്നായിട്ട് തിരുമ്മി ഞാൻ കുറച്ച് നേരം വെച്ചു. ഞാൻ കുറച്ച് പാത്രങ്ങളാണ് കേട്ടോ കൊണ്ടുവന്നത്. ഒരു കുക്കർ, ഒരു ചായപാത്രം, ഒരു മറ്റേ പൊരിക്കണ പാത്രം, പിന്നെ അതുപോലെ തന്നെ വഴറ്റണ പാത്രം, പിന്നെ കുറച്ച് സ്പൂണ്, അരിപ്പ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചുകൊണ്ട്, കാരണം നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ ഇതുപോലത്തെ ഒരു ബോക്സിൻ്റെ പാത്രം കൊണ്ടുവരികയാണെങ്കിൽ നല്ലതായിരുന്നു എന്ന് എൻ്റെ അടുത്ത് ഇവിടെ നിന്ന് വരുമ്പോൾ, നാട്ടിൽ നിന്ന് വരുന്നപ്പോഴേ എൻ്റെ അടുത്ത് ഇവിടെ നിന്നുള്ളൊരു കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്തത്. അതുപോലെ തന്നെ എന്താണ് ഇവിടെ യൂറോപ്പിൽ വരാൻ വേണ്ടിയിട്ടുണ്ടായ കാശ് എത്ര ചിലവായി, ഇതിനെങ്ങനെയാണ്, ഏത് കോഴ്സ്, എന്തിനു വന്നു, ഇത്രയും നാളത്തെ കോഴ്സാണ്, അങ്ങനെയൊക്കെ ചോദിച്ച് എത്ര രൂപ ചിലവായി, യൂറോപ്പിൽ വരാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്, അത് മറ്റാരും രക്ഷപ്പെടണ്ട, യൂറോപ്പിൽ വരണ്ട എന്നുദ്ദേശിച്ചാണോ പറയാത്തതെന്ന് ഒക്കെ കുറേ ഒരു ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ചേച്ചിയോട് പറയുകയാണ്, ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിലും വീഡിയോ ഇട്ടാലും എല്ലാവരും യൂറോപ്പിൽ വരേണ്ടവർ വരും, പോകേണ്ടവർ പോവും. ഓക്കെ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല, ഞാൻ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിരുന്നു നമുക്ക് സമയം കിട്ടിയിട്ടില്ല, അതിനുള്ള ഞാൻ മെൻ്റലി ഓക്കെ ആയിട്ടില്ല, അതുപോലെ തന്നെ നമുക്ക് അതിനുള്ള സമയം കിട്ടില്ല. ഇങ്ങനെയൊരു വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പിന്നെ എനിക്കൊരു സൗകര്യമുള്ള സമയത്തിരുന്ന് വോയിസ് ഓവർ കൊടുത്താൽ മതി. പക്ഷേ അല്ലാതെ ഞാൻ ഫേസ് ടു ഫേസ് സംസാരിക്കുമ്പോൾ എനിക്ക് അതിൻ്റേതായ കുറച്ച് സമയം വേണം, അതുപോലെ തന്നെ ടൈം വേണം, എനിക്കത് വെക്കാനുള്ള സമയം വേണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് വീഡിയോ ചെയ്യുന്നവർക്ക് കൂടുതലും മനസ്സിലാവുമെന്ന് തോന്നുന്നു. ഈ കുഞ്ഞു കുഞ്ഞു യൂട്യൂബ് ചാനൽ ചെയ്യുന്നവർക്ക് പോലും ആ ഒരു കാര്യം മനസ്സിലാവും. വോയിസ് ഓവർ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളൊരു ദിവസം ഒരു വീഡിയോ എടുത്ത് വെച്ച് ആ വീഡിയോയ്ക്ക് പിന്നീട് നമ്മൾ വോയിസ് കൊടുക്കുന്നതാണ് വോയിസ് ഓവർ ചെയ്യുക എന്ന് പറയുന്നത്. ഓൺ വോയിസിൽ അപ്പം തന്നെ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് അതിന് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. നമുക്ക് ആ ലൈറ്റ് കിട്ടണം, വീഡിയോ എടുക്കണം എന്നുണ്ടെങ്കിൽ വെറുതെ ഇരുന്നിട്ട് നമുക്ക് വീഡിയോ എടുത്ത് ഇടാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ്. അപ്പോൾ ഒരു സമയം കിട്ടുമ്പോൾ ഞാൻ എന്തായാലും പ്രോപ്പറായിട്ടുള്ളൊരു, ഇത്രയും ദിവസമായിട്ട് ഞാനൊരു ഫേസ് ടു ഫേസ് വീഡിയോ ഇട്ടിട്ടില്ലല്ലോ, എന്തായാലും അങ്ങനെ ഇടുമ്പോൾ ഞാൻ എന്തായാലും വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. പിന്നെ ദേ ഇന്ന് ഞാൻ ചോ ഇതിപ്പോൾ നമ്മൾ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഒരു രണ്ട് ദിവസത്തേക്ക് ഒക്കെ ആയിട്ട് കിട്ടാൻ പാകത്തിനാണ് ഞാൻ ക്യാബേജ് ഒലത്തി വെക്കുന്നത്. കൂടുതൽ നാളത്തേക്ക് ഒലത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഇതാവും കേട്ടോ. പിന്നെ എൻ്റെ നാവിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുഴയുണ്ട്, ഇവിടെ ഭയങ്കര തണുപ്പായതുകൊണ്ടാണ്. അപ്പോൾ ക്യാബേജ് തോരൻ ഉണ്ടാക്കാൻ തേങ്ങ ഞാനിവിടെ ഇങ്ങനെ അല്ലാതെ നമുക്ക് പാക്കറ്റിൽ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ അതിട്ടിട്ട് ചെയ്താൽ ശരിയാവോ എന്നൊക്കെ ഉള്ളൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിട്ട് ചെയ്തിട്ടും നമ്മുടെ നാട്ടിലെ ടേസ്റ്റ് തന്നെയായിരുന്നു, വേറെ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. വേവിച്ച് കഴിയുമ്പോൾ ആ ഒരു ടേസ്റ്റ് നമ്മുടെ ടേസ്റ്റിലോട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ ക്യാബേജ് അത്യാവശ്യം കുറച്ച് തന്നെ അരിയാൻ വേണ്ടിയിട്ട് നല്ല പാടാണ്. എൻ്റെ കത്തിക്ക് വീ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അത്രയും മൂർച്ച ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ വന്നപ്പോഴേക്കും മൂർച്ചയൊക്കെ മുഴുവൻ പോയായിരുന്നു, ഒട്ടും മൂർച്ചയില്ലാത്ത അവസ്ഥയാണ്. പിന്നെ ഇവിടെ ചേച്ചിമാരുടെ കത്തിയൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ ഒരുപാട് മൂർച്ചയുള്ളതും ഉപയോഗിക്കണ എനിക്കത്ര നന്നല്ല. കാരണം നാട്ടിൽ വെച്ചിട്ട് എപ്പോഴും എൻ്റെ കൈ മുറിയുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മമ്മി മൂർച്ചയില്ലാത്ത കത്തി മേടിച്ചാൽ മതി എന്ന് എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളത് ഉപ്പിട്ട് തേങ്ങയിട്ട് പച്ചമുളകും ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തിരുമ്മിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ മൂപ്പിച്ച് സവാള ഇട്ടിട്ട് ഒന്ന് കടുക് ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് നമ്മൾ ഇത് ഉണ്ടാക്കുകയാണ്. എന്നിട്ട് നമ്മളൊരു പാത്രത്തിലാക്കി എടുത്ത് വെക്കും. അങ്ങനെയാണ് നമ്മൾ കറികളൊക്കെ എടുത്ത് വെക്കുന്നത്. വൈറ്റ് മീൻ എടുത്തപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, നമ്മൾ പച്ചക്കറി കഴിക്കുന്നതായിരിക്കും കൂടുതലും നല്ലതെന്ന്. കാരണം ഞാനിത് കഴിച്ചപ്പോഴാണ് കേട്ടോ എനിക്ക് കുറച്ചുകൂടി സമാധാനമായി. അതായത് ഈ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് പിന്നീട് ഒരു ദിവസം എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ വോയിസ് ഓവർ കൊടുക്കും. അപ്പോൾ ഇവിടെ നമ്മളെല്ലാവരും ഉള്ളതുകൊണ്ട് എനിക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ കുറച്ച് സൈലൻസ് ആയിട്ടുള്ളൊരു സമയം കിട്ടണം. അപ്പോൾ അന്നേരമാണ് എനിക്ക് വോയിസ് ഓവറൊക്കെ കൊടുത്ത് നമുക്കൊരു പുതിയൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ എൻ്റേതായ കുറേ സമയങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പുറത്ത് പോയി വന്നപ്പോൾ ഞാൻ ഡ്രസ്സ് മാറാനൊന്നും നിന്നില്ല, അപ്പം തന്നെ വേഗം ഫുഡ് കഴിക്കാനാണ് നിന്നേ. കാരണം അത്രയ്ക്കും വിശപ്പായിരുന്നു. പെട്ടെന്ന് ഭയങ്കര വിശപ്പ് വന്നാൽ എന്ത് തിന്നണമെന്ന് തോന്നിയാൽ വേഗം ഒരു മുട്ടയെടുക്കും, പൊരിക്കും, തിന്നും. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ അന്നേരത്തേക്കൊരു വിശപ്പ് അടങ്ങുമെന്നല്ലാതെ ഇവിടെ വന്നതിന് ശേഷം ഭയങ്കര വിശപ്പാണ്, പക്ഷെ ഒന്നും തിന്നാനില്ലാത്തുള്ളൊരു അവസ്ഥയാണ്. എന്ത് തിന്നാലും തൃപ്തിയില്ലാത്തൊരവസ്ഥയാണ് എനിക്ക്. വിശപ്പും മാറുന്നില്ല, എന്ത് കഴിച്ചാൽ എന്തെങ്കിലും നമ്മൾ ഇഷ്ടപ്പെട്ടതൊന്ന് മേടിച്ച് കഴിച്ചാൽ അത് ടേസ്റ്റും കിട്ടുന്നില്ല. ചിലപ്പോൾ വന്നതിൻ്റെ ആ ഒരു ഇതായിരിക്കാം. എനിക്കൊരു ഒരു മൊത്തത്തിലൊരു സുഖമില്ലായ്മയായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒപ്പം ചിക്കനോടി വെക്കാനുള്ള തത്രപ്പാട് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഉള്ളി അരിയാനും സവാള അരിയാനും ഒക്കെ അരിഞ്ഞു വെക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വെളുത്തുള്ളിയൊക്കെ മേടിച്ചാൽ ഒരെണ്ണം മതി കേട്ടോ. മല്ല് മന്തൊക്കെ വെളുത്തുള്ളി ആയതുകൊണ്ട് തൊണ്ട് പൊളിക്കാനും എനിക്കിഷ്ടമാണ്. അതുപോലെ തന്നെ ഒരെണ്ണം എടുത്താലും മതിയല്ലോ, ചിലവും കുറവാണ്. നാട്ടിലാകുമ്പോൾ പിരുവിരു എന്നുള്ള വെളുത്തുള്ളി നാട്ടിൽ വലിയതും കിട്ടും, പിരുവിരു എന്നുള്ളത് കിട്ടും. നമ്മൾ സാധാരണ ചെറുതാണ് മേടിക്കാറ്. അപ്പം അതുകൊണ്ട് അത് നന്നാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, വെളുത്തുള്ളി നന്നാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ചിക്കൻ വറുത്തു. ഫുഡ് ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ എടുത്ത് ഉപയോഗിച്ച സാധനങ്ങളും അതുപോലെ തന്നെ ഉപയോഗിച്ച ആ ഒരു പ്ലേസും കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലീൻ ചെയ്യും കേട്ടോ. അത് ഓരോരുത്തർ കുക്ക് ചെയ്യുമ്പോഴും ഓരോരുത്തർ അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്, എല്ലാവരും ഒരുപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇവിടെ വന്ന് പിന്നെ വീഡിയോ എടുക്കാൻ ചെറിയ ചെറിയ മടിയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും മാക്സിമം ഞാനത് കവറപ്പ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതൊന്ന് വേറെയാണ് കേട്ടോ എനിക്ക്. വീഡിയോ ചെയ്യുന്ന അതുപോലെ തന്നെ നമ്മുടെ ബഡ്ഡിങ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ഉള്ള യൂട്യൂബേഴ്സൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. വീഡിയോ എടുക്കുമ്പോൾ ഉള്ളൊരു സന്തോഷത്തേക്കാൾ കൂടുതൽ സന്തോഷമായിരിക്കും നമുക്ക് എഡിറ്റ് ചെയ്ത് കിട്ടുമ്പോൾ ഉള്ളൊരു സന്തോഷം.
അപ്പോൾ ഇതേ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഞാൻ വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. അതായത് നമ്മുടെ ക്യാബേജൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ഞാൻ മുളക് പൊടിയൊന്നും അധികം ചേർത്തില്ല, പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് മുളക് പൊടി ചേർക്കാതിരുന്നത്. പിന്നെ നാട്ടിലുണ്ടാക്കും പോലെ ലാവിഷായിട്ട് വറ്റൽമുളകിട്ടു അങ്ങനെയൊന്നും ഇടാൻ പറ്റില്ലല്ലോ എന്നുള്ള ചെറിയ സങ്കടമുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്കറിയാലോ എൻ്റെ കുക്കിങ്ങൊക്കെ ഒരു ഇതൊരു രീതിയിലാണ്, യൂട്യൂബ് നോക്കിയും അല്ലാതെയും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ എനിക്കറിയുള്ളൂ. എന്തായാലും വയറ്റിന് പിടിക്കുന്ന ചെറിയ ചെറിയ റെസിപ്പീസ് ട്രൈ ചെയ്തില്ലെങ്കിൽ ഞാൻ ഇനി മുന്നോട്ട് പോകുന്തോറും പട്ടിണിയായി പോകുന്ന എനിക്ക് ഇന്നലെയും കൊണ്ട് മനസ്സിലായതാണ്. കഴിഞ്ഞ ദിവസം അതായത് ഈ വീഡിയോയിൽ കാണുന്ന ചിക്കൻ മേടിച്ചതില്ലേ, ആ ചിക്കൻ ഞാൻ മുഴുവൻ കറി ഉണ്ടാക്കിയിട്ട് കളഞ്ഞു കേട്ടോ. അത്ര എനിക്ക് പറ്റണ്ടായിരുന്നില്ല. വയറുവേദന എടുത്തിട്ട് എനിക്ക് രാത്രി കിടക്കാൻ പറ്റണ്ടായിരുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും അല്ലെങ്കിൽ ഉറക്കമില്ല. അതോട് കൂടിയായപ്പോൾ തൃപ്തിയായി. അപ്പോൾ അതുകൊണ്ട് ഞാനത് കളഞ്ഞു. വെറുതെ ഒരു അഞ്ചോ പത്തോ യൂറോ പോകുന്നതിനേക്കാൾ കൂടുതൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ ആ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കാൻ പാടില്ല. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള കുറച്ചുകൂടിയും എന്താ പറയുക അങ്ങനത്തെ ടൈപ്പ് ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ശ്രമിക്കും. അങ്ങനെയുള്ള റെസിപ്പീസൊക്കെ ഉണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ യൂറോപ്പിലോ അല്ലെങ്കിൽ പുറത്ത് ജീവിക്കുന്ന ആരെങ്കിലും തന്നെ ജീവിക്കുന്നവരോ ഹോസ്റ്റലിൽ നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്താണ് റെസിപ്പീസ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴത്തുനിന്ന് കമൻറ്റ് ചെയ്താൽ ഞാനതൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നതായിരിക്കും കേട്ടോ. ഹെഡ്സെറ്റ് വെച്ചുകൊണ്ട് എടുക്കുന്നത് വീട്ടിലോട്ട് വിളിക്കാനാണ് കേട്ടോ. എപ്പോഴും കോള് വരുന്ന കഴിയുമ്പോഴേക്കും ഹെഡ് ഹെഡ്സെറ്റ് വെച്ചാൽ മതിയല്ലോ. ആദ്യം എനിക്ക് വന്നപ്പോൾ ഭയങ്കര വേദനയായിരുന്നു. ഹെഡ്സെറ്റൊക്കെ ഞാൻ യൂസ് ചെയ്ത് അങ്ങനെ ഒരുപാട് പഠിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട്. പിന്നെ ഞങ്ങളൊരു ദിവസം ഷോപ്പിൽ പുറത്തൊന്ന് ഷോപ്പിലൊക്കെ പോയപ്പോൾ ഇവിടെ ത്രീ പിന്ന്, അതായത് നമ്മുടെ നാട്ടിലെ യൂണിവേഴ്സൽ അഡാപ്റ്റർ നമ്മൾ മേടിക്കുന്നില്ലേ, അതിവിടെ കിട്ടും കേട്ടോ. ആറ് യൂറോ ആണ്. അതായത് ഏകദേശം ഒരു അറുന്നൂറ് രൂപയുടെ അടുത്തായിട്ട് വരും ആറ് യൂറോ എന്നൊക്കെ പറയുമ്പോൾ. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഒരു യൂറോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ അത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ യൂറോയുടെ റേറ്റ് ഇന്ത്യൻ മണിയിൽ കൺവേർട്ട് ചെയ്ത് പറയണേന്ന്. പിന്നെ ഒരുപാട് ഫെസിലിറ്റീസ് ഉള്ളത് നയൻ യൂറോയ്ക്കൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. റേറ്റ് കൊടുക്കണം, നമ്മുടെ നാട്ടിലേക്കാളും ഒരു നൂറ് നൂറ്റമ്പത് യൂറോ അല്ല ശരി നൂറ് നൂറ്റമ്പത് രൂപ കൂടുതലുണ്ടാവും. പിന്നെ വെയിറ്റ് നോക്കണ സാധനം ഇവിടെ ഉണ്ട് കേട്ടോ, ആറ് യൂറോ അറുപത് അമ്പത് സെൻറ്റിന്. ഇത് നല്ല യൂസ്ഫുള്ളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മൾ അപ്പുറത്തു നിന്നോ ഇവിടുന്നോ കടയിൽ നിന്നോ ഒക്കെ ആയിട്ട് കിലോ നോക്കാൻ വേണ്ടി ത്രാസും കൊണ്ടൊക്കെ വരും. പക്ഷേ നമുക്ക് ഇവിടുന്ന് പോകുമ്പോൾ ആരും ത്രാസൊന്നും കൊണ്ടുപോയി തരത്തില്ല, നമ്മൾ നോക്കണം. അപ്പോൾ ഈ സാധനം മേടിച്ച് വെക്കണം നല്ലതായിരിക്കും. ഇപ്പം എന്തായാലും വന്നല്ലേ ഉള്ളൂ, അപ്പം തന്നെ നമ്മൾ പോണ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ മേടിക്കാത്തത്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കളിപ്പാട്ടങ്ങൾ സാധനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ സ്കെച്ച് പെൻ, പെൻസിൽസ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഭയങ്കര റേറ്റ് ആയിരുന്നു നാട്ടിലെ കമ്പയർ. നമ്മൾ ഞാൻ വന്നല്ലേ ഉള്ളൂ, അപ്പോൾ ഞാൻ എന്ത് കണ്ടാലും ഞാൻ നാട്ടിലെ പൈസയായിട്ട് കമ്പയർ ചെയ്യും. അപ്പം അതുകൊണ്ട് അതൊരു ചെറിയ ഇതാണ്. കാരണം നമുക്കൊരു ജോലി കിട്ടി അല്ലെങ്കിൽ നമ്മളിവിടെ സെറ്റ് ആകുമ്പോഴേക്കാണ് നമ്മൾ അതുമായിട്ട് ഇതാവുള്ളൂ. ഇത് ഒരു ഇരുപത് സെറ്റ് ഓഫ് പെൻസിൽസാണ്, പത്ത് യൂറോ ആണ് വരുന്നത്.
പക്ഷേ വേണോ എന്ന് ചോദിച്ചാൽ ഒരു രസത്തിന് പിള്ളേർക്കൊക്കെ ഇതൊക്കെ മേടിച്ച് കൊടുക്കാം. അങ്ങനെ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. കളിപ്പാട്ടൊക്കെ ഭയങ്കര റേറ്റ് ആയിരുന്നു, തൊടാനേ പറ്റത്തില്ല. അതിൽ നല്ല ചാരിറ്റി ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ നല്ല നല്ല കളിപ്പാട്ടൊക്കെ കിട്ടും കേട്ടോ. നാട്ടിലോട്ട് പോകുമ്പോൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിക്കുവിന് കുറച്ച് കളിപ്പാട്ടൊക്കെ മേടിക്കണം എന്നിങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, പൈസയൊക്കെ ആയിട്ട് നമുക്ക് മേടിക്കാമെന്ന് വിചാരിച്ചാണ്. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു മിനി ബുക്കുകളൊക്കെ ഉണ്ട്. എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു ഡയറി മിനി ബുക്കൊക്കെ ഉണ്ട്. അപ്പം മേടിക്കുന്ന രീതി അല്ലെങ്കിൽ കുറേയൊക്കെ ഒന്ന് ഇതാവാനുണ്ട് കേട്ടോ, ഒന്ന് അറേഞ്ച് ചെയ്യാനുണ്ട്. എൻ്റെ ആ ഒരു ടൈം ടേബിൾ തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് വരാനുണ്ട്. അപ്പോൾ നല്ല രസമുള്ള കുറേ ഫ്ലവേഴ്സ്, ഹോം ഡെക്കേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇത് പൗളയിലൊരു ഷോപ്പാണ് കേട്ടോ. കറക്റ്റ് സ്പോട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ നല്ല രസമുള്ള, അതായത് നമുക്ക് ഈ ഷോ കേസിലൊക്കെ വെക്കാൻ പാകത്തിന്, അതുപോലെ തന്നെ നമുക്ക് ഗാർഡനിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഇൻഡോർ ഗാർഡനിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. അങ്ങനെ ഒത്തിരി ഐറ്റംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഷോപ്പിൽ നിന്ന് അവിടെ നിന്ന് പോന്നു. പോന്നു കഴിഞ്ഞപ്പോൾ ദേ ഒരു വീട്ടിൽ മുറ്റത്ത് ഇങ്ങനെ ഉണ്ടായി നിൽക്കണതാണ് കേട്ടോ, നിറച്ച് ഓറഞ്ച്. ഒരു വീടിൻ്റെ മുറ്റത്താണ്. ഇവിടെ കുറച്ച് സ്ഥലമുള്ളെങ്കിലും ആ കുറച്ച് സ്ഥലത്ത് ഒരുപാട് ഫ്രൂട്ട്സൊക്കെ ഉള്ള വീടുകളൊക്കെ ആയിരിക്കും. അങ്ങനെ ഞങ്ങളിതേ മുന്നോട്ട് നടന്നു. അപ്പോൾ ദേ ഒരു പട്ടിക്കുഞ്ഞ് നടന്നു പോണു. ഇവിടെ കുറേ ഇങ്ങനെ പെറ്റ്സിന് ഏറ്റവും കൂടുതലുള്ളത് ഡോഗ്സാണ്. പക്ഷെ നല്ല രസമാണ് കേട്ടോ, ആരും ഒന്നും ഉപദ്രവിക്കുകയൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ഒരു മാളിൽ പോയിട്ടുണ്ടായിരുന്നു. ഇത് എവിടെയാണെന്നൊന്നും എന്നോട് ഇപ്പം ചോദിക്കരുത്. മുന്നോട്ടുള്ള വീഡിയോകളിൽ ഞാൻ ഇനിയും പോകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് സ്പോട്ട് പറഞ്ഞു തരാം കേട്ടോ. ഇവിടെ ഉള്ളവർക്ക് ഇതൊക്കെ മനസ്സിലാവുമല്ലോ, പിന്നെ അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു പ്രത്യേക വീഡിയോ ഇടേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെയല്ലേ ഒരു ചേച്ചി പറഞ്ഞേ. അങ്ങനെയല്ല കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. മുന്നോട്ട് പോകുന്തോറും ഞാനതൊക്കെ പഠിച്ച് വരുമ്പോൾ ഞാൻ വീഡിയോസ് ഇടാം. എനിക്ക് കാണുന്ന ഭംഗി എന്ന് തോന്നുന്നതാണ് ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്നത്. പിന്നെ ദേ ഒരു കുളത്തിൽ, അതായത് ആ മാളിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇതുപോലെ രണ്ട് താറാവ് കുഞ്ഞുങ്ങളൊക്കെ നിൽക്കണതായിട്ട് നല്ല രസം തോന്നിയിട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.